Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Gopalakrishna Radhe Krishna.
എല്ലാവർക്കും നമസ്കാരം. രാമായണം എങ്ങനെ പെട്ടെന്ന് പഠിക്കാം എന്നുള്ളതിന്റെ നാലാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 152 മുതലുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് ചൊല്ലുവാൻ വേണ്ടി പോകുന്നത്. ബാലകാണ്ഡത്തിലെ ഉമാമഹേശ്വര സംവാദം. അപ്പോൾ ആദ്യം നേരത്തേക്ക് പറഞ്ഞതുപോലെ തന്നെ ആദ്യം 3 പ്രാവശ്യം ഓങ്കാരം ചൊല്ലുക, ഗണപതി സ്തുതി ചൊല്ലുക, തുടർന്ന് സരസ്വതി സ്തുതി, ഗുരുസ്തുതി, ഇഷ്ടദേവതാ പ്രാർത്ഥനകൾ, ഇതൊക്കെ ചൊല്ലിയതിന് ശേഷം നമ്മൾ രാമായണം വായിച്ചു തുടങ്ങുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി, പുരുഷൻ പ്രകൃതിതൻ കാരണനേകൻ പരൻ, പുരുഷോത്തമൻ ദേവൻ അനന്തൻ ആദിനാഥൻ, ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം, ജഗതുത്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ, അദ്വയൻ ആദ്യൻ അജൻ അവ്യയൻ ആത്മാരാമൻ, തത്വാത്മാ സച്ചിന്മയൻ സകളാത്മകൻ ഈശൻ, മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാ തമസം വ്രതമാകമൂലം. സീതാരാഘവ അരുൾ സൂന് സംവാദം മോക്ഷസാധനം ചൊൽവൻ നാദേ കേട്ടാലും തെളിഞ്ഞു നീ. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ പന്തികണ്ഠനെ കൊന്നു ദേവിയും അനുജനും വാനരപ്പടയുമായി സത്വരം അയോധ്യ പുക്ക് അഭിഷേകവും ചെയ്തു. സത്താമാത്രാത്മാ സകലേശൻ അവ്യയൻ നാഥൻ മിത്രപുത്രാദികളാം മിത്രവർക്കത്താലും അത്യുത്തമന്മാരാം സഹോദരവീരന്മാരാലും കീകസാത്മജസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സേവനായി സൂര്യകോടി തുല്യ തേജസ ജഗശ്രാവ്യമാം ചരിതവും കേട്ട് കേട്ടാനന്ദിച്ചു. നിർമ്മലമണിലസൽ കാഞ്ചന സിംഹാസനെ തൻ മായാദേവിയായ ജാനകിയോടും കൂടി സാനന്ദമിരുന്നരുളിയിടുന്ന നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിൽ അമ്മാറു ഭക്ത്യ വന്ദിച്ചു നിൽക്കുന്നോരു ഭക്തനാം ജഗൽപ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂലം മന്ദഹാസവും പൂണ്ടു സീതയോടരുൾ ചെയ്തു. സുന്ദരരൂപേ ഹനുമാനെ നീ കണ്ടായല്ലേ, നിന്നിലും എന്നിലുമുണ്ടല്ല നേരവും ഇവൻ തന്നുള്ളിൽ അഭേദയായുള്ളൊരു ഭക്തിനാഥേ. ധന്യേ സന്തതം പരമാത്മജ്ഞാനത്തെ ഒഴിച്ചൊന്നിലും ഒരു നേരം ആശയുമില്ലയല്ലോ. നിർമ്മലൻ ആത്മജ്ഞാനത്തിനിന്നിവൻ പാത്രമത്രേ. നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കൽമഷം ഇവനേതുമില്ലെന്നു ധരിച്ചാലും തന്മനോരഥത്തെ നീ നൽകണം മടിയാതെ. നമ്മുടെ തത്വം ഇവൻ അറിയിക്കേണമിപ്പോൾ. ചിന്മയെ ജഗന്മയെ സന്മയെ മായാമയെ. ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രം ഇവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനടോ. ശ്രീരാമദേവനേവം അരുളി ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ചരുളി ചെയ്തു ദേവി, വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ ശ്രീരാമപാദഭക്തപ്രവര കേട്ടാലും നീ. സച്ചിദാനന്ദമേകം അദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്നു നിശ്ചയിച്ചാലും ഉള്ളിൽ ശ്രീരാമദേവനെ നീ. നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമീ ശ്രീരാമൻ എന്നറിഞ്ഞുകൊണ്ടാലും നീ. സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവീശ്വരം സർവസാക്ഷിണം നിത്യം സർവദാ സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും എന്നുടെ തത്വം ഇനി ചൊല്ലിയിടാമുള്ള വണ്ണം നിന്നോട്. ഞാൻ താൻ മൂലപ്രകൃതിയായതടോ. എന്നുടെ പതിയായ പരമാത്മാവ് തന്റെ സന്നിധി മാത്രം കൊണ്ട് ഞാനിവ സൃഷ്ടിക്കുന്നു. സൽസാന്നിധ്യം കൊണ്ട് എന്നാൽ സൃഷ്ടമാം അവയെല്ലാം തൽസ്വരൂപത്തിങ്കലാക്കിയിടുന്നു മൂഢജനം. തൽസ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്നു തൽസ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ. ഭൂമിയിൽ ദിനകര വംശത്തിൽ അയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നതും ആമിഷഭോജികളെ വധിപ്പാനായിക്കൊണ്ട് വിശ്വാമിത്രനോടും കൂടെ എഴുന്നള്ളിയ കാലം ക്രുദ്ധയായെടുത്തൊരു ദുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്നു സത്വരം സിദ്ധാശ്രമം വെത്തമോദേന പൊക്കു യാഗരക്ഷയും ചെയ്തു. സിദ്ധസങ്കൽപ്പനായ കൗശിക മുനിയോടും മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതമപത്നിയായോരഹല്യ ശാപം തീർത്തു. പാദപങ്കജം തൊഴുത അവളെ അനുഗ്രഹിച്ച് ആദരപൂർവം മിഥിലാപുരമകം പൂക്കു. മുപ്പുരവൈരിയുടെ ചാപവും മുറിച്ചുടൻ മൽപാണീഗ്രഹണവും ചെയ്തു പോരുന്ന നേരം മുൽപോക്ക് തടുത്തോരു ഭാർഗവരാമൻ തന്റെ ദർപ്പവുമടക്കി വൻപോട് അയോധ്യയും പൂക്കു. ദ്വാദശ സംവത്സരം ഇരുന്നു സുഖത്തോടെ താതനും അഭിഷേകത്തിനാരംഭിച്ചാനതു മാതാവ് കൈകേയിയും മുടക്കിയതുമൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം താതൻ വിത്രാരിപുരം പൂക്ക വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോടുദകക്രിയാദികൾ ചെയ്തു. ഭക്തനാം ഭരതനെ അയച്ചു രാജ്യത്തിനായി. ദണ്ഡകാരണ്യം പുക്കുകാലത്ത് വിരാധനെ ഖണ്ഡിച്ചു കുമ്പോത്ഭവനാം അഗസ്ത്യനെ കണ്ടു പണ്ഡിതന്മാരാ മുനിമാരോട് സത്യം ചെയ്തു ദണ്ഡമെന്നിയേ രക്ഷോവംശത്തെ ഒടുക്കുവാൻ പൊക്കിതു പഞ്ചവടി തത്ര വാണിയിടും കാലം പുഷ്കര ശരപരവശയായി വന്നാളല്ലോ രക്ഷോ നായകനുടെ സോദരി ശൂർപ്പണഖ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പ്രിയമുള്ളവരെ, ഈ വായിച്ച ഭാഗങ്ങൾ നമുക്ക് എങ്ങനെയൊക്കെ വായിക്കാം എന്നുള്ളത് കൂടി ഒന്ന് നോക്കാം. ശ്രീരാമൻ പരമാത്മാ, പരമാത്മാ പരമാനന്ദമൂർത്തി, പരമാനന്ദമൂർത്തി, പരം ആനന്ദമൂർത്തി. പുരുഷൻ പ്രകൃതിതൻ കാരണൻ ഏകൻ, കാരണൻ ഏകൻ. അങ്ങനെയാണ് ഇവിടെ കാരണൻ ഏകൻ, പുരുഷോത്തമൻ, ദേവൻ, അനന്തൻ, ആദിനാഥൻ. ശ്രദ്ധിച്ചോളണം. ദേവൻ ആ നായ വീണ്ടും നായ ഇന്നാക്കുക, വീണ്ടും ആയാക്കുക. ദേവൻ അനന്തൻ. ഇപ്പുറത്ത് അതേപോലെ തന്നെ നായ ഇന്നാക്കുക, വീണ്ടും ആയാക്കി ആ എന്നുള്ള ചിഹ്നം. ആദിനാഥൻ, ദേവൻ, അനന്തൻ, ആദിനാഥൻ. ഗുരു കാരുണ്യമൂർത്തി, പരമൻ, പരബ്രഹ്മം. ജഗതുത്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ. അടുത്ത വരി ശ്രദ്ധിക്കുക. അദ്വയൻ, ആദ്യൻ, അജൻ, അവ്യയൻ, ആത്മാരാമൻ. അദ്വയൻ, ആ നായ ഇന്നാക്കുക, വീണ്ടും ആയാക്കുക. അദ്വയൻ, ആദ്യൻ, ഇപ്പുറത്തെ നായ ഇന്നാക്കി വീണ്ടും അതിനെ ആയാക്കി. അജൻ, വീണ്ടും അതുപോലെ തന്നെ അജൻ, അവ്യയൻ, ഇപ്പുറത്തും അതേപോലെ ആത്മാരാമൻ. അപ്പൊ നോക്കിക്കൊള്ളണം, ആ അത്രയും ആ വരിയിൽ എന്തുമാത്രം വാക്കുകൾ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അദ്വയൻ, ആദ്യൻ, അജൻ, അവ്യയൻ, ആത്മാ രാമൻ. തത്വാത്മാ സച്ചിന്മയൻ, സകളാത്മകൻ ഈശൻ, സകളാത്മകൻ ഈശൻ, ഈശൻ.
മാനുഷൻ എന്ന് കൽപ്പിച്ചിടുവോർ, മാനുഷൻ എന്ന് ഭഗവാനെ മനുഷ്യനായി കരുതുന്നവർ, മാനുഷനെന്ന് കൽപ്പിച്ചിടുവോർ അജ്ഞാനികൾ, അജ്ഞാനികൾ. മാനസം മായ തമസം വ്രതം ആകമൂലം, വ്രതമാകമൂലം. സീത രാഘവ അരുൾ സൂനു സംവാദം മോക്ഷസാധനം ചൊൽവന്നാതേ കേട്ടാലും തെളിഞ്ഞു നീ. നാദേ എന്നുള്ളത് ശ്രദ്ധിച്ചോളണം, നാഥനായി പോയി. നാദേ കേട്ടാലും തെളിഞ്ഞു നീ. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ പന്തി, ചിലര് പത്തി പത്തി എന്നൊക്കെ പറയും, ദേവകണ്ഠകനായ പന്തി കണ്ഠനെ കൊന്നു. ദേവിയും അനുജനും, ദേവിയും അനുജനും വാനരപ്പടയുമായി സത്വരം, അവിടെ സത്വരം അയോധ്യ പുക്ക് അഭിഷേകവും ചെയ്തു. ചന്ദ്രക്കല കൊടുത്താലും പുക്കെന്ന് വായിച്ചിരുന്നാലും കുഴപ്പമില്ല. സത്വരം അയോധ്യ പുക്ക് അഭിഷേകവും ചെയ്തു. സത്താമാത്രാത്മ സകലേശൻ അവ്യയൻ നാഥൻ, സകലേശൻ അവ്യയൻ നാഥൻ. മിത്രപുത്രാദികളാം മിത്രവർക്കത്താലും, അവിടെ അമ്മ കൊടുത്തതിന് ശേഷം ആ മായ വീണ്ടും ആയാക്കുക. അത്യുത്തമന്മാരാം സഹോദര വീരന്മാരാലും കീകസാത്മജാ സുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും, ലോകേശ ആത്മജനായ വസിഷ്ഠാദികളാലും സേവനായി സൂര്യകോടി തുല്യ തേജസ ജഗശ്രാവ്യമാം ചരിതവും കേട്ട് കേട്ട് ആനന്ദിച്ചു, കേട്ട് കേട്ട് ആനന്ദിച്ചു. നിർമ്മല മണി ലസൽ കാഞ്ചന സിംഹാസനെ തൻ മായാദേവിയായ, തൻ മായാദേവിയായ ജാനകിയോടും കൂടി സാനന്ദം ഇരുന്നരുളിയിടുന്ന, അവിടെ സാനന്ദ അമ്മ കൊടുത്തിട്ട് ഇരുന്നു, ഇരുന്ന് ഇരുന്നരുളിയിടുന്ന നേരം പരമാനന്ദമൂർത്തി, പരം ആനന്ദമൂർത്തി, പരമാനന്ദമൂർത്തി തിരുമുമ്പിൽ അമ്മാറ് ഭക്തിയ, തിരുമുമ്പിൽ അലായി ഇല്ലാക്കുക, എന്നിട്ട് ആ ആ എന്ന് അവിടെ വെച്ച് അമ്മാറു ഭക്തിയ വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗൽപ്രാണ നന്ദനൻ തന്നെ തൃക്കൺ പാർത്ത് കാരുണ്യമൂർത്തി. മന്ദഹാസവും പൂണ്ടു സീതയോട്, സീതയോട് അരുൾ ചെയ്തു, അരുൾ ചെയ്തു, സീതയോട് അരുൾ ചെയ്തു. സുന്ദരരൂപേ ഹനുമാനെ നീ കണ്ടായല്ലേ, നിന്നിലും നിന്നിലും എന്നിലും ഉണ്ടെല്ലാ നേരവും ഇവൻ. തന്നുള്ളിൽ, അവിടെ ഇല്ല് കൊടുക്കണം, തന്നുള്ളിൽ അഭേദയായുള്ള ഒരു ഭക്തിനാഥ്, അഭേദയായുള്ള ഒരു ഭക്തിനാഥേ. ധന്യേ സന്തതം പരമാത്മജ്ഞാനത്തെ ഒഴിച്ച്, പുസ്തകങ്ങളിൽ ഒഴിഞ്ഞെന്നാണ് കൊടുത്തിരിക്കുന്നത്, എങ്കിലും പരമാത്മജ്ഞാനത്തെ ഒഴിച്ച് ഒന്നിലും ഒരു നേരം ആശയും ഇല്ലയല്ലോ.
അടുത്ത വരി, നിർമ്മലൻ ആത്മജ്ഞാനത്തിൻ ഇന്നിവൻ പാത്രമത്രേ. നിർമ്മലൻ ആത്മജ്ഞാനത്തിൻ ഇന്നിവൻ പാത്രമത്രേ. നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കൽമഷം ഇവനേതും ഇല്ലെന്നു ധരിച്ചാലും, ഇല്ലെന്നു ധരിച്ചാലും, കൽമഷം ഇവന് ഏതും ഇല്ലെന്നു ധരിച്ചാലും തൻ മനോരഥത്തെ നീ നൽകണം മടിയാതെ. നമ്മുടെ തത്വം ഇവനറിയിക്കേണം ഇപ്പോൾ. നമ്മുടെ തത്വം ഇവന് അറിയിക്കേണം ഇപ്പോൾ. ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ. ബ്രഹ്മോപദേശത്തിന് ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനടോ, ഉത്തമോ ഉത്തമനടോ. ശ്രീരാമദേവൻ ഏവം അരുളി ചെയ്ത നേരം, ശ്രീരാമദേവൻ ഏവം അരുളി ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ച് അരുളി ചെയ്തു ദേവി. വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ ശ്രീരാമ പാദഭക്തപ്രവര കേട്ടാലും നീ. നമ്മൾ പുസ്തകത്തിലൊക്കെ തുടക്കത്തിലൊക്കെ ഞങ്ങൾ വായിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പെൻസിൽ കൊണ്ടൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കോഡ്, അല്ല അക്ഷരമായിട്ട് എഴുതുകയല്ല, എന്തെങ്കിലും ഒരു കോഡ് അവിടെ വരുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് വരച്ചിടുകയോ അല്ലെങ്കിൽ അടയാളപ്പെടുത്തുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ അത് പേന കൊണ്ട് ചെയ്യാതിരിക്കുക. നമ്മൾ പഠിച്ചു വരുമ്പം പിന്നെ അതൊരു നമുക്ക് അതിന്റെ ആവശ്യം വരികയില്ല. അപ്പം അതുകൊണ്ട് ആവശ്യമെങ്കിൽ പെൻസിലിട്ടൊന്ന് വരയ്ക്കും. ഈ പുസ്തകത്തിലൊന്നും വരച്ചുകൂടാ, എങ്കിലും അത്യാവശ്യത്തിന് പഠിക്കുന്നതുകൊണ്ട് വരയ്ക്കുക. റബ്ബർ കട്ടയിട്ട് മായ്ച്ച് കളയാൻ തക്കവണ്ണമായിരിക്കണം. അക്ഷരങ്ങളൊന്നും മാറാത്ത രീതിയിൽ അക്ഷരങ്ങളുടെ പുറത്തുകൂടിയൊന്നും എഴുതരുത്. നമ്മളെ പുസ്തകം ആരെങ്കിലും എടുത്ത് വായിക്കുന്നുവെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടായി അത് തോന്നാം. അതുകൊണ്ടാണ് പെൻസിലിട്ട് നമുക്ക് തെറ്റാതിരിക്കാൻ ഓർമ്മിക്കുവാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
നമുക്ക് തുടരാം.
ശ്രീരാമ പാദഭക്തപ്രവര കേട്ടാലും നീ സച്ചിദാനന്ദമേകം അദ്വയം പരബ്രഹ്മം. നമുക്ക് ചെറിയൊരു വാക്കാണ് സച്ചിദാനന്ദം ഏകം അദ്വയം പരബ്രഹ്മം എന്നുള്ളത്. അത് തന്നെ ഒരുപാട് വാക്കുകൾ. രാമായണത്തിന്റെ പ്രത്യേകത അതാണ്. സത്ത് ചിത്ത് ആനന്ദം ഏകം അദ്വയം, സച്ചിദാനന്ദമേകം അദ്വയം. അപ്പോൾ ഇത്രയും വാക്കുകൾ അതിലുണ്ട്. അങ്ങനെ രാമായണം ഒരു പ്രത്യേകത തന്നെയാണ് അതിന്റെ എഴുത്തും എല്ലാം. ശ്രീരാമ പാദഭക്തപ്രവര കേട്ടാലും സച്ചിദാനന്ദം ഏകം അദ്വയം പരബ്രഹ്മം. ഇപ്പൊ നമുക്കങ്ങനെ ഇപ്പോൾ ചൊല്ലാൻ പറ്റുകയുള്ളൂ. ഓരോന്നും അങ്ങനെ പിരിച്ച് പിരിച്ച് ചൊല്ലുന്നതും ശരിയല്ല. എങ്കിലും നമ്മളത് മനസ്സിലാക്കി തന്നെ പോകുക. നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം നിശ്ചയിച്ച് അറിഞ്ഞുകൂടാതൊരു വസ്തുവെന്നു, നിശ്ചയിച്ച് അറിഞ്ഞുകൂടാതൊരു വസ്തുവെന്ന് നിശ്ചയിച്ചാലും നിശ്ചയിച്ചാലും ഉള്ളിൽ ശ്രീരാമദേവനെ നീ. നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം. ജന്മനാശാദികളില്ലാതൊരു വസ്തു, ജന്മനാശാദികൾ ഇല്ലാതൊരു വസ്തു പരബ്രഹ്മമീ ശ്രീരാമൻ ശ്രീരാമൻ എന്നറിഞ്ഞുകൊണ്ടാലും നീ. സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവീശ്വരം സർവസാക്ഷിണം നിത്യം സർവദാ സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാ രാമദേവൻ എന്നറിഞ്ഞാലും, രാമദേവൻ അവിടെ ഇന്നു കൊടുക്കുക, എന്നറിഞ്ഞാലും, രാമദേവൻ എന്ന് അറിഞ്ഞാലും. എന്നുടെ തത്വം ഇനി ചൊല്ലിയിടാമുള്ള വണ്ണം, എന്നുടെ തത്വം ഇനി, മിനി എന്നാണ് കൊടുത്തേക്കുന്നത്, എന്നുടെ തത്വം ഇനി ചൊല്ലിയിടാം ഉള്ളവണ്ണം നിന്നോട്. ഇപ്പൊ ആ നിന്നോട് മുകളിൽ തന്നെ വരണം. എന്നുടെ തത്വം ഇനി ചൊല്ലിയിടാമുള്ള വണ്ണം നിന്നോട്. എന്നിട്ട് അവിടെ ഒന്ന് നിർത്തിയിട്ടാണ് ഞാൻ താൻ മൂലപ്രകൃതിയായതടോ എന്നുടെ പതിയായ പരമാത്മാവ് തൻ്റെ സന്നിധി മാത്രം കൊണ്ട് ഞാനിവ സൃഷ്ടിക്കുന്നു. തൽ സാന്നിധ്യം കൊണ്ട്, അവിടെ നമ്മൾ നിർത്തണം. സൽ സാന്നിധ്യം കൊണ്ട് എന്നാൽ സൃഷ്ടമാ, ഞാനാണ് സൃഷ്ടിക്കുന്നത്, എന്നാൽ സൃഷ്ടമാം അവയെല്ലാം, എന്നാൽ സൃഷ്ടമാം അവയെല്ലാം തൽസ്വരൂപത്തിങ്കലാക്കിയിടുന്നു മൂഢജനം. ചിലതിൽ ബുധജനം എന്ന് കൊടുത്തിട്ടുണ്ട്, രണ്ടും ശരിയാ. തൽസ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്നു തൽസ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ. അവിടെ നമ്മൾ ആയെന്നും അങ്ങനെ കൊടുത്തിട്ടില്ല, പക്ഷെ അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. തൽസ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ, അങ്ങനെ തന്നെയാണ് വായിക്കേണ്ടത്. ഭൂമിയിൽ ദിനകര വംശത്തിൽ, അവിടെ ഇല്ല് കൊടുത്തിട്ട് വീണ്ടും ലായ ആയാക്കും. അയോധ്യയിൽ, ഭൂമിയിൽ ദിനകര വംശത്തിൽ അയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നതും ആമിഷഭോജികളെ വധിപ്പാനായിക്കൊണ്ട് വിശ്വാമിത്രനോടും കൂടെ കൂടെ എഴുന്നള്ളിയ കാലം, എഴുന്നള്ളിയ കാലം ക്രുദ്ധയായി അടുത്തൊരു ദുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്നു സത്വരം സിദ്ധാശ്രമം, സിദ്ധാശ്രമം, സിദ്ധാശ്രമം.
ബദ്ധമോദേന പുക്കുയാഗരക്ഷയും ചെയ്തു സിദ്ധസങ്കൽപ്പനായ കൗശിക മുനിയോടും മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം. മൈഥില, ചിലര് വള്ളിയെന്ന് കാണൂല വായിക്കുന്നത്, അതുകൊണ്ട് മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതമ പത്നിയായോർ അഹല്യ ശാപം തീർത്തു. ഗൗതമ പത്നിയായോർ അഹല്യ ശാപം തീർത്തു. പാദപങ്കജം തൊഴുത, അവിടെയും നമ്മൾ വാക്കുകൾ ശ്രദ്ധിക്കണം. പാദപങ്കജം തൊഴുതത് അഹല്യദേവിയാണ്. ഭഗവാന്റെ പാദം തൊഴുതത് അഹല്യദേവിയാണ്. അല്ലെങ്കിൽ വാക്കുകൾ മാറിപ്പോവും, അത് അർത്ഥം മാറിപ്പോവും. പാദപങ്കജം തൊഴുത അവളെ അനുഗ്രഹിച്ച്, പാദപങ്കജം തൊഴുത അവളെ അനുഗ്രഹിച്ച് ആദരപൂർവം, അവിടെയും ആ കൊടുത്ത് ആദരപൂർവം മിഥിലാപുരമകം പൂക്കു. മുപ്പുര വൈരിയുടെ ചാപവും മുറിച്ചുടൻ മൽപാണിഗ്രഹണവും ചെയ്തു പോരുന്ന നേരം മുൽപൂക്ക് തടുത്തോരു ഭാർഗവരാമൻ തന്റെ ദർപ്പവും അടക്കി വൻപോട് അയോധ്യയും പൂക്കു. ദ്വാദശ സംവത്സരമിരുന്നു സുഖത്തോടെ താതനും അഭിഷേകത്തിനാരംഭിച്ചാനതു മാതാവ് കൈകേയിയും. ചിലര് കൈ കെ കി എന്ന് വായിക്കാറുണ്ട്. അതിന് നമ്മൾ ആകിലും പറഞ്ഞത് ഈ ആക്കുവാൻ തന്നെ നോക്കണം. മാതാവ് കൈകേയിയും മുടക്കിയത് മൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം. അവിടെ നമ്മളത് നിർത്തണം, കാലത്തിൽ അവിടെ നിർത്തണം. പ്രാപിച്ചു വസിച്ച കാലം താതൻ വിത്രാരിപുരം പൂക്ക വൃത്താന്തം കേട്ട ശേഷം. അപ്പൊ താതൻ താഴെയാണ് വരേണ്ടത്. താതൻ വിത്രാരിപുരം പൂക്ക വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോട് ഉദകക്രിയാദികൾ ചെയ്തു. ചിലരൊക്കെ അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് വായിക്കുന്നത് കേട്ടിട്ടുണ്ട്. ചിത്തശോകത്തോട് ഉദയക്രിയാദികൾ ചെയ്തു. ഉദയക്രിയയും ഉദകക്രിയയും രണ്ടും വ്യത്യാസമാണ്. അപ്പോൾ അതുകൊണ്ട് ആ വാക്ക് തെറ്റാതിരിക്കുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചിത്തശോകത്തോട് ഉദകക്രിയാദികൾ ചെയ്തു ഭക്തനാ ഭരതനെ അയച്ചു രാജ്യത്തിനായി, അയച്ചു രാജ്യത്തിനായി. ദണ്ഡകാരണ്യം പൊക്കുകാലത്തു വിരാധനെ ഖണ്ഡിച്ചു കുംഭോത്ഭവനാം അഗസ്ത്യനെ കണ്ടു. ആ അഗസ്ത്യൻ എന്നാണ് കൊടുത്തേക്കുന്നത്. അതിനെ നമ്മൾ അഗസ്ത്യനെ കണ്ടു. പണ്ഡിതന്മാരാ മുനിമാരോട് സത്യം ചെയ്തു. ദണ്ഡമന്യെ രക്ഷോ വംശത്തെ ഒടുക്കുവാൻ, ഒടുക്കുവാൻ രക്ഷോ വംശത്തെ ഒടുക്കുവാൻ പുക്കിത് പഞ്ചവടി തത്ര വാണിയിടും കാലം കര ശര പരവശയായി, പുഷ്കര ശര പരവശയായി വന്നാളല്ലോ രക്ഷോ നായകനുടെ സോദരി ശൂർപ്പണഖ. അപ്പോൾ നമ്മളത് പഠിച്ച് വരുന്ന ഭാഗങ്ങൾ വീണ്ടും വീണ്ടും ഒരു 10 പ്രാവശ്യം ഇത് വായിക്കുകയാണെങ്കിൽ, ആവർത്തിച്ച് വായിക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല രീതിയിൽ അത് മനസ്സിലേക്ക് എത്തും. ആ കഥകളുമെല്ലാം ഓടിയെത്തും. എല്ലാവരും നന്നായിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. എല്ലാവരും നമ്മളോടൊപ്പം പഠിക്കട്ടെ. ഇതെത്ര പഠിച്ചിരുന്നാലും തീരാത്ത ഒരു ഗ്രന്ഥമാണ്. എത്ര വായിച്ചിരുന്നാലും കൊതി തീരാത്ത ഒരു ഗ്രന്ഥമാണ് രാമായണം. നമുക്കറിയാം, മറ്റുള്ള കവിതകളും കഥകളുമൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വായിക്കുവാൻ തോന്നില്ല, പൊടിയടിച്ച് വീട്ടിലിരിക്കും. പക്ഷെ രാമായണത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. നൂറല്ല ആയിരമല്ല ലക്ഷക്കണക്കിന് പ്രാവശ്യം വായിച്ചിരുന്നാലും അത് പുതിയതുപോലെ തോന്നും. അത് ആവേശം നമ്മളിലേക്ക് എത്തിക്കും. അത്രയ്ക്ക് ദിവ്യത്വമാർന്ന ഒരു പുസ്തകം, ഗ്രന്ഥമാണ് രാമായണം. അതുകൊണ്ട് എല്ലാവരും ഇത് വായിക്കുക, എല്ലാവരിലും എത്തിക്കുക. പെട്ടെന്ന് രാമായണം നമുക്ക് പഠിച്ചെടുക്കുവാൻ ഉള്ള എളുപ്പ വഴി കൂടിയാണത്. അപ്പോൾ എല്ലാവർക്കും ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വായിച്ചു കഴിഞ്ഞതിന് ശേഷം ശാന്തി മന്ത്രം ചൊല്ലി അവസാനിക്കുക. നന്ദി, നമസ്കാരം.